പ്രിയപ്പെട്ടവരെ നമസ്കാരം ഇന്ദിരാഗാന്ധി നാഷണൽ അഥവാ എം എ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള ഗംഭീര ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ് ആഴത്തിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് അടുത്ത ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും താങ്കൾക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇഷുവുമായി ബന്ധപ്പെട്ട് എന്റെ വർത്തമാ വർത്തമാനവുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിലും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ്സുകൾ രീതികൾ ഇഗ്നോയുമായി ബന്ധപ്പെട്ട് ഒരു ഹെൽപ് ഡെസ്കിൽ നിന്ന് താങ്കൾ എന്തെല്ലാം തരത്തിലുള്ള ഹെൽപ്പാണോ പ്രതീക്ഷിക്കുന്നത് ആ ചോദ്യങ്ങളെല്ലാം താങ്കൾക്ക് ലൈവായി ഇവിടെ ചോദിക്കാവുന്ന ഇടയിലുള്ള ഒരു സംശയമാണ് സ്റ്റഡി സെന്ററിലേക്ക് വിളിച്ചാൽ ആരും എടുക്കാറില്ല റീജിയണൽ സെന്ററിലേക്ക് വിളിച്ചാൽ ആരും എടുക്കാറില്ല ഇവിടെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഒരു അവധി ദിവസമായിട്ടും താങ്കൾക്ക് സേവനത്തിൽ ാക്കുക ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം ഡിഗ്രി പ്രോഗ്രാം പി ജി പ്രോഗ്രാം അതുപോലെ തന്നെ കാര്യങ്ങളാണ് ഊന്നൽ വയ്ക്കാൻ ഉള്ളത് ഒന്ന് ഇഗ്നോയ്ക്ക് ലോകത്തുള്ള സ്വാധീനം അഥവാ സ്വീകാര്യത മൂന്ന് ഇഗ്നോയിലെ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള വിഷയത്തിന്റെ പ്രത്യേകതകൾ നാല് ഇഗ്നോയിലെ പൊളിസികൾ വലിയ ഓപ്പൺ സർവകലാശാല ഓപ്പൺ എന്ന വാക്കിന്റെ അർത്ഥം അത് നോട്ട് ക്ലോസ്ഡ് എന്നാണ് ഉദാഹരണത്തിന് ഇന്ന് അവധി ദിവസം നിങ്ങൾ പരമ്പരാഗതമായ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം യൂണിവേഴ്സിറ്റി ആയ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഓപ്പൺ എന്ന വാക്ക് അത് പറയുന്നു എങ്കിൽ പോലും ഇപ്പോൾ അവിടെ പോയി അസൈൻമെന്റിന്റെ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി താങ്കൾ ശ്രമിച്ചാൽ അത് നടക്കുമോ ഇല്ല പഴയ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് നടക്കുമോ ഇല്ല നിങ്ങളുടെ ഐഡന്റിറ്റി കാസുകൾ എന്തൊക്കെയാണ് അവിടെ കൊടുത്തത് എന്നുള്ളത് നോക്കിയാൽ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ ഇപ്പോൾ ജനിച്ച് വീണിട്ട് എത്ര മാർഗദണ്ഡം മാർഗനിർദ്ദേശങ്ങളുള്ള ഒരു ക്വസ്റ്റ്യനെയർ ഫേസ് ചെയ്തുകൊണ്ട് അസസ്മെന്റിന് വിധേയമാകാൻ ഇനിയും അഞ്ച് കൊല്ലം വേണ്ടി വരും ആ അഞ്ചു കൊല്ലത്തെ പ്രവർത്തനത്തിന്റെ ഇടയിൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ പലതും മെച്ചപ്പെടാൻ മെച്ചപ്പെടുത്താൻ നമ്മിൽ നിന്ന് ഇല്ല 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 എന്ന് പറഞ്ഞത് എല്ലാം തന്നെ ഇവിടുന്ന് നമുക്ക് ഉണ്ട് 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 എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ലോകത്ത് അറിയ ഓൺലൈൻ ായി അതിന്റെ നേതൃത്വ സ്ഥാനത്തിൽ അതുപോലെ തന്നെ മൂക്സിലെ സ്വയം എന്ന് പറയുന്ന കോഴ്സുകളിലെല്ലാം തന്നെ കോർഡിനേറ്റർ പദവിയിലാണ് ഇത് ഉള്ളത് അതുപോലെ തന്നെ സ്വയംപ്രഭാ ചാനൽ എന്നുള്ളത് ഉപരിയായിക്കൊണ്ട് ഖ്യാൻ ധാര ഖ്യാൻ വാണി ഖ്യാൻ ഘോഷ് അറിവിന്റെ ഒഴുക്ക് അറിവിന്റെ വിളംബരം അറിവിന്റെ കാഴ്ച എന്നെല്ലാം ഉള്ള അർത്ഥത്തിൽ ഗ്യാൻ ദർശൻ ഗ്യാൻ വാണി ഗ്യാൻ ഘോഷ് ഗ്യാൻ ധാര എന്നുള്ള പല എഡ്യൂക്കേഷണൽ ചാനലുകൾക്കും സെന്ററുകൾ മാത്രമല്ല ഓരോ സംസ്ഥാനത്തും ഇരുപതിൽ കൂടുതൽ സ്റ്റഡി സെന്ററുകൾ റീജിയണൽ സെന്ററുകൾ എല്ലാമായി പ്രവർത്തിച്ച് ഏകദേശം നാലായിരത്തോളം സ്റ്റഡി സെന്ററുകളിലായി ഇഗ്നോ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന അതിബൃഹത്തായ യൂണിവേഴ്സ് ആദ്യത്തെ രണ്ട് ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് ഈഗ്നോ എന്താണ് ഈ പ്രത്യേകത വിദ്യാർത്ഥികളുടെ സംഘടനയുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ മുപ്പത്തി ഏഴ് ലക്ഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിച്ചിറങ്ങി അതിൽ അസോസിയേഷനിലെ ഓൾഡ് സ്റ്റുഡൻറ് അസോസിയേഷൻ മെമ്പർ ആയി ഉള്ള ഞാനും അതിൽ ഒരു അംഗമാണ് എം എസ് സി കൗൺസിലിംഗ് ആൻഡ് ഫാമിലി തെറാപ്പി എഴുപത്തിരണ്ട് താങ്കൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് പറഞ്ഞതുപോലെ ഈ വീഡിയോയിലുള്ള നമുക്ക് വിഷയത്തിലേക്ക് വരാം പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള വിഷയത്തിന്റെ പ്രാധാന്യം സത്യത്തിൽ ഇന്ത്യ ഒഴികെ വികസിത വികസ്വരല്ല അഥവാ പൊളിറ്റിക്കൽ സയൻസ് ഹോൾഡേഴ്സ് അവഗാഹമായി അതിൽ പാണ്ഡിത്യം നേടിയിട്ടുള്ളവരാണ് ലോകം മുഴുവനും ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക രാഷ്ട്രം എന്നുള്ളത് രാഷ്ട്രീയം എന്നുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് വളരെ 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 വലിയതാണ് കരിയർ ഇൻ ദ ഫീൽഡ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ജേർണലിസം റിസർച്ച് and politics ആൻഡ് പൊളിറ്റിക്സ് പൊളിറ്റിക്സിലും ഒരു കരിയർ എന്നുള്ളത് മനസ്സിലാക്കുക പൊളിറ്റിക്സിൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അത് career അല്ല പക്ഷെ ശരിക്കും അത് ഉപജീവന മാർഗം തന്നെയാണ് ഉപരിപഠന മാർഗം തന്നെയാണ് തൊഴിലായി തന്നെ ഉള്ള ഒരു ഒരു മേഖല തന്നെയാണ് career in the field of administration റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അഡ്മിനിസ്ട്രേഷൻ വില്ലേജ് ഓഫീസിലെ അഡ്മിനിസ്ട്രേഷൻ പഞ്ചായത്തി രാജിലെ അഡ്മിനിസ്ട്രേഷൻ ഒരു ജലനിധി ഡിപ്പാർട്ട്മെന്റിലെ അഡ്മിനിസ്ട്രേഷൻ ഒരു നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റില് എല്ലാ മേഖലയിലുമുള്ള അഡ്മിനിസ്ട്രേഷനെ കുറിക്കുന്നതും അഡ്മിനിസ്ട്രേഷൻ എല്ലാം കൃത്യമായി അത് കണ്ടെത്തി കൊണ്ട് നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻസ് ആണ് പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള വിഭാഗത്തിൽ അതുപോലെ തന്നെ റിസർച്ച് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പൊളിറ്റിക്സിനെ ഒരു തപസായി സ്വീകരിച്ചിട്ടുള്ള പബ്ലിക് സർവീസ് സെക്ടറിലും ഗവൺമെന്റ് ജോബിലും പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തകർ അവർക്കെല്ലാം ഉള്ളതാണ് ഈ ഒരു എം എ പൊളിറ്റിക്കൽ സയൻസിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് പൊളിറ്റീഷ്യൻസിന് എ പൊളിറ്റീഷൻ ഈസ് ബേസിക്കലി എ മെമ്പർ ടു വിത്ത് റെസ്പെക്ടീവ് റോൾസ് ഗവൺ ഇൻ ദ എസെട്ര എക്സെട്ര എല്ലാ മേഖലയിലും അവഗാഹമായ റോൾ ഉള്ള ഒരു വ്യക്തിയാണ് ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറയുന്നത് ആർ ദ ഡ്യൂട്ടീസ് ഓഫ് ദോസ് പ്രൊഫഷണൽസ് ഇത്തരത്തിലുള്ള പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എക്കോണമി ഡീൽ ചെയ്യുന്ന പൊളിറ്റിക്കൽ അഗ്രികൾച്ചർ ഡീൽ ചെയ്യുന്ന പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഡീൽ ചെയ്യുന്ന പൊളിറ്റിക്കൽ സയൻസ് ഡീൽ ചെയ്യുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായി സപ്പോസ് നമ്മൾ യു പി എസ് സി എഴുതാൻ ഐ എ എസ് സി എഴുതാൻ ഐ പി എസ് സി എഴുതാൻ എല്ലാ തരത്തിലുമുള്ള ഇപ്പോ പോലീസിലാണെങ്കിലും ശരി അഡ്മിനിസ്ട്രേറ്റീവ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മേഖലയിലാണെങ്കിലും ശരി ഇവിടെ എല്ലാം ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിലെ മാസ്റ്റർ ഡിഗ്രിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ എന്ന് മനസ്സിലാക്കുക ഐ എ എസ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇഗ്നോയിലെ പഠിക്കാത്തവർ പോലും ഇഗ്നോയിലെ ടെക്സ്റ്റ് മെറ്റീരിയൽ ഇഗ്നോയിലെ പൊളിറ്റിക്കൽ സയൻസിന്റെയും പബ്ലിക് അഡ്മിനിസ്ട്രേറ്റിന്റെയും പുസ്തകങ്ങൾ സ്ഥിരമായി എന്നോട് ആവശ്യപ്പെടുകയും ഞാൻ ഗ്യാൻ ദർശനോട് ൂടെ അവർക്ക് കൃത്യമായി അയച്ചു കൊടുക്കുകയും ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പേരെങ്കിലും ഉത്തരേന്ത്യയിൽ നിന്ന് എന്നെ അന്വേഷിച്ച് എൻ്റെ അടുത്തേക്ക് വരാറുണ്ട് നേരിട്ടല്ല നമ്മളുടെ വാട്സാപ്പിലൂടെ തന്നെ വരാറുണ്ട് അവർക്കെല്ലാം ഞാൻ ഇത് കൃത്യമായി കൊടുക്കുന്നു എന്നുള്ളതാണ് അത്രയും മഹത്തായ ഒരു ആശയമാണ് ഇതിന്റെ അകത്ത് ഉള്ളത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ചില്ലറയല്ല അതൊരു ചെറിയ സംഗതിയല്ല പബ്ലിക് അഡ്മിനിസ്ട്രേറ്റേഴ്സ് Utilize their degree to form policy decisions and budget assessments, serving the government's agenda of development. But Ramallah, reporting news from the political field along with the interviewing people. ആൻഡ് സോഴ്സിംഗ് ദൂസ് ചാനൽ ഫോർ യർ നാഷണൽ ബ്രോഡ്കാസ്റ്റ് ഇന്ന് ഇന്ത്യയിൽ വേണ്ട മലയാളത്തിൽ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ചാനലുകളിലെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നവർ എല്ലാവരും തന്നെ ഈ ഒരു മേഖലയിലെ ജേർണലിസം എന്നുള്ളതിൽ ഉപരി ജേണലിസം എന്ന് പറയുന്നത് അതിന്റെ ടെക്നിക്കൽ നോ ഹവാണ് ഓക്കെ ഈ റിപ്പോർട്ടിംഗിന്റെ ന്യൂസിലെ റിപ്പോർട്ടർമാരായി പ്രവർത്തിക്കുന്നതിന്റെ ടെക്നിക്കൽ ലോഹവുമാണ് ഈ ജേർണലിസം പക്ഷെ അവർക്കുള്ള ആശയം എന്ന് പറയുന്നത് അവരുടെ തലക്കകത്തുള്ള പ്രത്യേകിച്ച് ഈ ഗാസാ വാറിന്റെ ഈ ഒരു സന്ദർഭത്തിൽ കേരളത്തിൽ നടക്കുന്ന എലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോകത്ത് നടക്കുന്ന സംവാദങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി ബന്ധപ്പെട്ട രാഷ്ട്രത്തിലെ ഓരോ പ്രതിഭാസവുമായി ബന്ധപ്പെട്ടതെല്ലാം അവരുടെ അകത്തേക്ക് കറസ്പോണ്ടന്റ് ാണ് അത്രയും വലിയ സാധ്യതകളാണ് പൊളിറ്റിക്കൽ കണ്ടെന്റ് ഹിസ്റ്റോറിക്കൽ ഇഷ്യൂസ് ന്യൂസ് പേപ്പറിലും ആകാം അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള നമുക്ക് ഓൺലൈൻ മാധ്യമങ്ങളിലാകാം അല്ലെങ്കിൽ എല്ലാം വെബ് എനേബിൾഡ് ആയിട്ടുള്ള ഈ മാധ്യമങ്ങളിലെല്ലാം തന്നെ നമുക്ക് പ്രസ് എന്നുള്ളതിലുപരി ഡയറക്റ്റ് നമുക്ക് ഡിജിറ്റൽ മീഡിയയിൽ അടക്കം നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ് നൽകുകയാണ് അതിൽ പൊളിറ്റിക്കൽ കണ്ടന്റ് റൈറ്റർ എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് സാധ്യതകൾ ഉള്ളത് മാത്രമല്ല പബ്ലിക് റിഷ റിലേഷൻസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു സംഭവം നമ്മുടെ നാട്ടിലുള്ള ഇപ്പൊ ഐ എസ് ഐ പി എസ് ഐ എഫ് എസ് ഉദ്യോഗസ്ഥർ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള എഞ്ചിനീയർമാരടക്കം ഇപ്പൊ പഞ്ചായത്ത് രാജ്യത്തിലെ ഒരു എഞ്ചിനീയർ ആണെങ്കിലും ശരി എം ഒരു മെഡിക്കൽ കോളേജിലെ ഒരു പി ആർഒ ആണെങ്കിലും ശരി എല്ലാവരും പബ്ലിക് റിലേഷൻസ് ആണ് പബ്ലിക് റിലേഷൻസ് ഈസ് ആൾസോ എ ഗുഡ് ഓപ്ഷൻ ആസ് എക്സ്പോഷർ ടു പൊളിറ്റിക്കൽ പ്രാക്ടീസസ് കേവലം രാഷ്ട്രീയക്കാർ എന്നുള്ള ഒരു നമ്മുടെ നാട്ടിലുപ്പായം ഇട്ടുള്ള വെറും ഒരു രാഷ്ട്രീയക്കാർ എന്നുള്ളതിൽ ഉപരിയായി പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ഉണ്ട് പൊളിറ്റിക്കൽ റിസർച്ചേഴ്സ് ഉണ്ട് ആർക്കിവിസ്റ്റ് ഉണ്ട് ആക്ടിവിസ്റ്റ് യിക്കൊണ്ട് തന്നെ ആർക്കിടെക്റ്റുകൾ ഉണ്ട് അവിടെ ബിൽഡിംഗ് എന്നുള്ള ആർക്കിടെക്ട് അല്ല അവർക്ക് വേറെ കുറെ സംഗതികളാണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ആർ ദ വൺ ഹു ഹൂർസർച്ചസ് ദ ഓൺ ഗോയിങ് ഇഷ്യൂസസ് ഇൻ ദ സൊസൈറ്റി ആൻഡ് ദ ഫൈറ്റ്സ് ഫോർ ദം ഓൺ ദ ബിഹാഫ് ഓഫ് എനി പാർട്ടി പ്രത്യേകിച്ച് നമ്മൾ ഈ പി ആർ വർക്ക് പി ആർ വർക്ക് നമ്മൾ കളിയാക്കി പറയുമെങ്കിലും അതെല്ലാം തന്നെ വളരെ വലിയ പബ്ലിക് പബ്ലിക് റിലേഷൻസ് റിലേഷൻസ് ആണ് ആണ് ആക്ടിവിറ്റീസ് ആക്ടിവിസ്റ്റ് നമുക്ക് ആൻഡ് പൊളിറ്റിക്കൽ മെറ്റീരിയൽസ് വൈൽ സ്റ്റോണിങ് പെരിഷബിൾ ഡോക്യുമെന്റ്സ് ടീച്ചിങ് റിസർച്ച് മെറ്റീരിയൽസ് ഇങ്ങനെ പല മേഖലകളിലും ആർ സം ഓഫ് ഡെയിലി ദീസ് പ്രൊഫഷണൽസ്

പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നതെല്ലാം തന്നെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് പൊളിറ്റിക്കൽ സോഷ്യോളജി പൊളിറ്റിക്കൽ എക്കണോമിക്സ് റിസർച്ച് മെത്തേഡ്സ് ഇതിലെല്ലാം അവഗാഹമായ പൊളിറ്റിക്കൽ ഹൈപ്പോത്തിസസ് പബ്ലിക് സ്ട്രാറ്റജി ഇന്റർനാഷണൽ റിലേഷൻസ് ഇത് കൂടുതൽ കൂടുതൽ നൽകാനും ഉയർന്ന ചില ലെവലിലേക്ക് രാഷ്ട്രമീമാംസ എന്നുള്ള ഒരു വലിയ തത്വത്തിലേക്ക് എത്താനും നമ്മെ സഹായിക്കുന്ന ഗംഭീരമായ ചില പരിപാടികളാണ് സോ ഈ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള പബ്ലിക് സയൻസ് എന്നുള്ളതിൽ ഏതൊക്കെ പേപ്പറാണ് നമുക്ക് എഴുതേണ്ടത് ഏതെല്ലാമാണ് അതിന് നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിൽ ഏതിലെങ്കിലും ഒന്നിൽ നമ്മൾ ഒരു കോഴ്സ് എടുത്തതിന് ശേഷം ഇപ്പൊ സപ്പോസ് ഈ എം എ പൊളിറ്റിക്കൽ സയൻസ് നമ്മളെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി അഥവാ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ അഡ്മിഷൻ എടുത്തു എന്ന് കരുതുക ഗംഭീരമായി ഒന്നാം വർഷം പൂർത്തിയാക്കി രണ്ടാം വർഷം നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല എന്താകും അവിടുത്തെ അവസ്ഥ നിങ്ങളുടെ പഠനം തീർന്നു അവർക്ക് ഒന്നും സംഭവിക്കില്ല നിങ്ങൾക്കൊന്നും കിട്ടുകയില്ല നിങ്ങൾക്കൊന്നും ലഭിക്കുകയില്ല സർട്ടിഫിക്കറ്റ് ഒന്നും ലഭിക്കുകയില്ല നിങ്ങൾ അത് തോറ്റു അല്ലെങ്കിൽ നിങ്ങൾ അത് ഡ്രോപ്പ് ഔട്ട് എന്നുള്ള കൊഴിഞ്ഞുപോയി എന്നുള്ള ഒരു പട്ടികയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും പക്ഷേ ഇഗ്നോയിലെ ഒന്നാമത്തെ വർഷത്തെ പകുതി അഥവാ അറുപത്തിനാല് ക്രെഡിറ്റിൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് പാസായ താങ്കൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഇൻ പൊളിറ്റിക്കൽ സയൻസിന്റെ മനോഹരമായ ഒരു സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് നൽകുകയാണ് ആ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് കഴിഞ്ഞതിന് ശേഷം താങ്കൾക്ക് ലാറ്ററൽ എക്സിറ്റ് ചെയ്താം നിങ്ങൾക്ക് പുറത്തേക്ക് വരാം എന്നിട്ട് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞതിന് ശേഷം ലാറ്ററൽ എൻട്രി വഴി താങ്കൾക്ക് ഇതിൻ്റെ അകത്തേക്ക് കടന്നു വന്ന് വീണ്ടും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോകാം അങ്ങനെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലുമായി ഇനി ഞാൻ പറയുന്ന കുറേ പേപ്പറുകളിൽ നിന്ന് വളരെ ആഴത്തിൽ മുപ്പത്തിരണ്ട് പേപ്പറുകളിൽ നിന്ന് നമ്മൾ ആവശ്യമായിട്ടുള്ള എട്ടോ പന്ത്രണ്ടോ പേപ്പർ എടുത്ത് നമ്മൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും പൂർത്തീകരിക്കേണ്ടതുണ്ട് ഇവിടെ ഒരു യഥാർത്ഥ കരിയർ ഗൈഡ് അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ സേവനം ഉണ്ടായിരിക്കേണ്ടത് താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ് അല്ലെങ്കിൽ താങ്കൾ താങ്കളുടെ സെലക്ഷൻ വളരെ തെറ്റിപ്പോകും അനുഭവം നേടിയ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരിയർ ഗൈഡുകൾ അവരുടെ റെഫറൻസസ് അവർ നൽകുന്ന സേവനം കൗൺസിലിംഗ് എന്ന് പറയുന്നത് എല്ലാ അക്ഷയ സെന്ററുകാരനും എല്ലാ കമ്പ്യൂട്ടർ സെന്ററുകാരനും അല്ലെങ്കിൽ താങ്കൾക്കോ താങ്കളുടെ സുഹൃത്തുക്കൾക്കോ നൽകാൻ പറ്റുന്ന ഒരു സംഗതിയല്ല അത് ശാസ്ത്രീയമായ ഒരു സംഗതിയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ സാമൂഹ്യമായ ഇടപെടലുകളുടെ അവരുടെ കൈത്താങ്ങലൂടെസ് ഫ്രംസ് പീപ്പിൾ അത് അത് വാങ്ങി നമ്മൾ മനോഹരമായി ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ പെർഫെക്റ്റ് ആയി അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കോടുകൂടി കൂടി ആകാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ സ്റ്റാഫിന്റെ ഹെൽപ്പ് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക മാത്രമല്ല കേവലം ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഒരു നാമമാത്രമായ മാർക്കിൽ വിജയിക്കുന്നതിന് പകരം അതേ കാലഘട്ടത്തിൽ രണ്ട് കൊല്ലം ഉപയോഗിച്ച് അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുകൾ വാങ്ങാൻ തുടക്കം മുതലേ താങ്കൾക്ക് ഒരു ചങ്ങാതി തുടക്കം മുതലേ താങ്കൾക്ക് ഒരു ഒരു നിർദ്ദേശകൻ അഡ്വൈസർ അല്ല താങ്കൾക്ക് തുടക്കം മുതലേ ഒരു സഹായി ഒരു നിർദ്ദേശകൻ ഒരു കരിയർ ഗൈഡ് ഓ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് താങ്കൾക്ക് ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം ഇവിടെ അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും തിരഞ്ഞെടുക്കേണ്ട നാല് ക്രെഡിറ്റിന്റെ പേപ്പറുകളുണ്ട് എട്ട് ക്രെഡിറ്റിന്റെ പേപ്പറുകളുണ്ട് അത് കൃത്യമായി നമ്മൾ ആലോചിച്ച് താങ്കളുടെ ടേസ്റ്റിന് താങ്കളുടെ പ്രഫറൻസിന് താങ്കളുടെ ആറ്റിറ്റ്യൂഡ് ആപ്റ്റിറ്റ്യൂഡിന് അനുസരിച്ച് താങ്കളുടെ ഫിനാൻഷ്യൽ സെഗ്മെന്റ് അനുസരിച്ചും അങ്ങനെയുള്ള കോഴ്സസ് ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഇവിടെ കോഴ്സ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് Peppers. ഇവിടെ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന പേപ്പേഴ്സ് താങ്കൾ ചിലപ്പോൾ അമേരിക്കൻ ലിറ്ററേച്ചർ ഇഷ്ടമുള്ള ആളായിരിക്കാം ആഫ്രിക്കൻ ഏരിയയിൽ ഇഷ്ടമുള്ള ആളായിരിക്കാം ഇന്ത്യൻ മേഖലയിലായിരിക്കാം ചിലപ്പോൾ കേരളൈറ്റ് ആ ഒരു മേഖലയിലായിരിക്കാം ചിലപ്പോൾ ഇന്റർനാഷണൽ റിലേഷൻഷിപ്പുള്ള കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ആളായിരിക്കാം അങ്ങനെയുള്ള താങ്കളുടെ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് അനാലിസിസ് നടത്തി അതിനുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്ത് തരിക എന്ന് പറയുന്നത് ഒരു സയന്റിഫിക് അപ്രോച്ച് ആണ് അത് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് നൽകുന്നു എന്ന് പ്രത്യേകം മനസ്സിലാക്കുക നമുക്ക് ആ പേപ്പറുകൾ ഒന്ന് പരിചയപ്പെടാം കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് ഇഷ്യൂസ് ട്രെൻഡ്സ് ഇന്ത്യ ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ് ഇന്റർനാഷണൽ റിലേഷൻസ് തിയറി ആൻഡ് പ്രോബ്ലംസ് പൊളിറ്റിക്കൽ തിയറി അതുപോലെ തന്നെ ഇന്ത്യ ആൻഡ് ദ വേൾഡ് സ്റ്റേറ്റ് ആൻഡ് സൊസൈറ്റി ഇൻ ലാറ്റിൻ അമേരിക്ക Civil society, political regime, human so security, conflict management, transformation, and peace building, Gandhian approach to peace and conflict resolution, nonviolent movements after Gandhi, Gandhi's political thought, globalization and the environment, sustainable development, the issues and challenges. Australia's Foreign Policy, State and Society in Australia, The European Union in the World Affairs, Canada Politics and Society, State Politics in India, Social Movements and Politics in India, Peace and Conflict Studies, State and Society in Africa, Social and Political Thought in Modern India, Western Political Thought സ്റ്റേറ്റ് ആൻഡ് സൊസൈറ്റി ഇൻ ലാറ്റിൻ അമേരിക്ക ഇന്ത്യ ആൻഡ് ദ വേൾഡ് ഇന്റർനാഷണൽ റിലേഷൻസ് തിയറി ആൻഡ്സ് പൊളിറ്റിക്കൽ തിയറി ടു ഇങ്ങനെ ഒരുപാട് പേപ്പറുകളിൽ നിന്ന് താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള പേപ്പറുകൾ താങ്കളുടെ സൗകര്യാർത്ഥം താങ്കളുടെ ലെവൽ അനുസരിച്ച് കണ്ടെത്താനും അത് ഏറ്റവും നല്ല രീതിയിൽ അറുപത് ശതമാനത്തിൽ കൂടുതൽ സ്കോർ വാങ്ങി വിജയിക്കാനും அவசரத்தில் தே நமக்கு பற்றிய ரஃபரன்ஸ் மெட்டீரியல் നമുക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് പുസ്തകത്തെ ആശ്രയിച്ചിട്ടുള്ളതാണ് ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ് ഫുൾ കോഴ്സ് കവേർഡ് ആണ് സോൾവ്ഡ് പ്രീവിയസ് സെഷൻസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇതിന്റെ അകത്ത് ഉണ്ടാകും എന്നുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഉണ്ടാകും എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതർ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റിൻസ് അതിന്റെ അകത്ത് ഉണ്ടായിരിക്കും

ഹൺഡ്രഡ് പെർസെൻറ്റേജ് പാസ് അഷുറൻസും നിങ്ങൾക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ഉണ്ടായിരിക്കും മാത്രമല്ല യൂട്യൂബിലൂടെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ ഉള്ള ഇഗ്നോയുടെ ക്ലാസുകൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ലീഡിംഗ് കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കുന്ന ഗ്യാൻ ഘോഷ് ധ്യാൻ വാണി ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് ഇഗ്നോ നൽകുന്നു എന്ന് മനസ്സിലാക്കുകമായും രാഷ്ട്രീയമായും താങ്കളുടെ ബുദ്ധിപരമായും അതുപോലെ തന്നെ തൊഴിൽപരമായും ഉള്ള എല്ലാ പുരോഗതിക്കും എല്ലാ സമുന്നതിക്കും ഇത് സഹായകമാണ് അതിനെ താങ്കൾക്ക് പ്രാപ്തമാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ അഭിപ്രായത്തോടു കൂടി ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു രണ്ട് കാര്യം താങ്കളെ അഭിമുഖീക താങ്കൾ താങ്കളോട് ഞാൻ ഒരു നിർദ്ദേശം നൽകുകയാണ് താങ്കളുടെ സുഹൃത്തു വലയങ്ങളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക താങ്കളുടെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ മറ്റു സോഷ്യൽ മീഡിയ മാർഗങ്ങളിലൂടെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക ഒരുപാട് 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 ആയിരക്കണക്കിലെ ൗരവപരമായ കോഴ്സുകൾ ചെയ്ത് അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായ വ്യക്തി ജീവിതവും കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും അങ്ങനെ രാഷ്ട്ര ജീവിതവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു വീഡിയോ എംനോടമായും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്